നമസ്കാരം, ഞാൻ Adv A D Benny. താങ്കൾ തേവനല്ല, മറിച്ച് ദേവനാണ് എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പ്രഖ്യാപിച്ചത് ആമചാടി തേവനെ കുറിച്ചായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തിൽ കേരളത്തിൽ നിന്ന് ശ്രദ്ധേയമായ ഒരു ഏടിൻ്റെ ഭാഗമായിട്ടുള്ള ആമചാടി തേവൻ ഇന്ന് വിസ്മൃതിയുടെ കയങ്ങളിലാണ് എന്നത് കൃത്യമായി നമുക്ക് പറയാൻ കഴിയും. ഒരു വിപ്ലവ നക്ഷത്രമായിരുന്നു ആമചാടി തേവൻ എന്ന വ്യക്തിത്വം. അത്രയേറെ പ്രശ്നരൂഷിതമായ സമരമാർഗങ്ങളിലൂടെയാണ് അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായത്. കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അതിൽ ആമചാടി തേവനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു വിലയിരുത്തലിന് പ്രസക്തിയില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈക്കം നഗരത്തിൽ ആ സമരത്തിൽ പങ്കെടുത്ത പലരുടെയും പ്രതിമകളുണ്ടെങ്കിലും അവിടെ ആമചാടി തേവൻ അന്യനാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പോലും അധസ്ഥിത വിഭാഗവും അതുപോലെ തന്നെ സവർണ വിഭാഗവും എന്ന കാഴ്ചപ്പാടിൻ്റെ വലിയ ശാപം അനുഭവിച്ച ഒരു വ്യക്തി കൂടിയാണ് ആമചാടി തേവൻ എന്ന് പറയേണ്ടി വരും. കണ്ണൻ തേവൻ എന്നും അദ്ദേഹത്തെ വിളിച്ചിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഒരു വിപ്ലവകാരിയായിട്ടായിരിക്കാം ഒരുപക്ഷെ ചരിത്രം അദ്ദേഹത്തെ ഓർക്കുന്നത്. പക്ഷേ ആ ഓർമ്മകൾക്ക് പോലും ഇന്ന് സ്മൃതിനാശം സംഭവി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേർത്തല താലൂക്കിലെ പെരുമ്പളത്താണ് തേവൻ ജനിക്കുകയുണ്ടായത്. പിതാവ് കണ്ണൻ, മാതാവ് കാളി. തേവന് കേവലം നാല് വയസ്സുള്ളപ്പോൾ പിതാവും മാതാവും വസൂരി ബാധിച്ച് മരണപ്പെടുകയുണ്ടായി. പിന്നീട് അദ്ദേഹത്തെ വളർത്തിയെടുത്തത് ആച്ചുക്കുട്ടി അമ്മയാണ്. പുലയ സമുദായത്തിലായിരുന്നു കണ്ണൻ തേവൻ ജനിച്ചത്. ഔപചാരികമായ വിദ്യാഭ്യാസം ലഭിക്കാത്ത സാഹചര്യമാണ്. പക്ഷെ കണ്ണന് അനൗപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസം ലഭിക്കുകയുണ്ടായി. അത് പെരുമ്പളത്തെ പ്രമുഖമായ നായർ തറവാട്ടിലെ ആച്ചിക്കുട്ടിയമ്മയുടെ നേതൃത്വത്തിലാണ്. കണ്ണോത്ത് കുടുംബം എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായൊരു നായർ തറവായ തറവാടായിരുന്നു. തൻ്റെ മക്കളെ പഠിപ്പിക്കുന്ന സമയത്ത് കൂടെ ഇരുത്തി പഠിപ്പിക്കുവാനുള്ള വലിയ മനാമനസ്കത ആച്ചിക്കുട്ടിയമ്മ കാട്ടുകയുണ്ടായി. ഒരുപക്ഷെ ഇന്ന് പോലും അത്ര വലിയ ചിന്തകൾ പുലർത്തുവാൻ പലരും തയ്യാറാകുകയില്ല. യഥാർത്ഥത്തിൽ കണ്ണൻ്റെ മുന്നിലുള്ള, തേവൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ വിപ്ലവകാരി മറ്റാരുമായിരുന്നില്ല, അത് ആച്ചിക്കുട്ടിയമ്മയായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ വലിയ വായനയ്ക്ക് അത് അപ്രകാരമുള്ള വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ഇട നൽകി. പുരാണങ്ങളും ബന്ധപ്പെട്ട സംഗതികളുമൊക്കെ തന്നെ അദ്ദേഹം മനസ്സിലാക്കിയെടുക്കുകയുണ്ടായി. മതഗ്രന്ഥങ്ങളിൽ അദ്ദേഹത്തിന് വലിയ അവഗാഹം നേടിയെടുക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിനെയും മഹാത്മാഗാന്ധിയെയും ഒക്കെയുള്ള അവരുടെയൊക്കെ രചനകൾ മനഃപ്പാഠമാക്കുവാൻ അദ്ദേഹം അദ്ദേഹത്തിന് കഴിയുകയുണ്ടായി. അപ്രകാരം അറിവിൻ്റെ കാര്യത്തിൽ, വിവരശേഖരണത്തിൻ്റെ കാര്യത്തിൽ മറ്റ് സമുദായങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണ്ണൻ ബഹുദൂരം മുന്നിലായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. പിന്നീട് പൂത്തോട്ടയിലെ കോരമംഗലത്ത് വീട്ടിലെ പൊന്നാച്ചിയെയാണ് അദ്ദേഹം വിവാഹം കഴിക്കുകയുണ്ടായത്. പൊന്നാച്ചിയെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് കണ്ണൻ ആമചാടിയിൽ താമസമാകുന്നത്. തേവന് ഭാര്യയിൽ നാല് മക്കളുകളാണ് ഉണ്ടായത്. എന്തായാലും ആമചാടി തേവൻ എന്ന പേര് വരുന്നത് അതിനൊരു ചരിത്രമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ആമചാടി തുരുത്ത് എന്ന് പറയുന്ന സ്ഥലം നിലകൊള്ളുന്നത് ആലപ്പുഴയുടെയും എറണാകുളത്തിൻ്റെയും കോട്ടയത്തിൻ്റെയും ഈ മൂന്ന് ജില്ലകളുടെ അതിർത്തിയായ ഒരു തുരുത്തിലാണ്. അവിടെ ആമചാടിതായി ചെല്ലുകയും അമ്പത്താറ് ഏക്കർ വിസ്തീർണം വരുന്ന ഈ തുരുത്ത് വെട്ടിത്തെളിച്ചുകൊണ്ട് അവിടെ താമസം ആരംഭിച്ചതിനാലുമാണ് അദ്ദേഹത്തെ ആമചാടി തേവൻ എന്ന രീതിയിൽ അറിയപ്പെടുകയുണ്ടായത്. ഈ ഇപ്രകാരമുള്ള അദ്ദേഹത്തിൻ്റെ ജീവിത ജീവിത വൃത്തികൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ മനസ്സിൽ വിപ്ലവ വീര്യം അതിശക്തമായി അദ്ദേഹം കൊണ്ടു നടന്നിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കെ പി കേശവമേനോൻ്റെ വളരെ അടുത്ത അനുയായിയായിരുന്നു അദ്ദേഹം. കേശവമേനോൻ വഴി തന്നെ അദ്ദേഹം മഹാത്മാഗാന്ധിയെ പരിചയപ്പെടുകയുണ്ടായി. ഗാന്ധി ജീവിതത്തിൽ പകർത്തേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച്, പ്രത്യേകിച്ചും ആ അധസ്ഥിത വിഭാഗങ്ങൾ പുലർത്തേണ്ട ചില വസ്തുതകളെക്കുറിച്ചൊക്കെ തന്നെ അദ്ദേഹത്തെ വേണ്ടത്ര രീതിയിൽ ഉപദേശിക്കുകയുണ്ടായി. താഴേക്കിടയിലുള്ള ആളുകളുടെ അമിതമായ മദ്യ ഉപയോഗം, അത് സൃഷ്ടിക്കുന്ന വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ താഴേക്കിടയുള്ളവർ ഉപയോഗിക്കുന്ന ആഭരണങ്ങളുടെ രീതികൾ, കല്ലുമാലകൾ, അതുപോലെ തന്നെ ഇലകൾ കൊണ്ടുള്ള മാലകളും മറ്റും ഇതെല്ലാം ഉപേക്ഷിക്കണമെന്ന രീതിയിലുള്ള ചില ഉപദേശങ്ങൾ അദ്ദേഹം നൽകുകയുണ്ടായി. കണ്ണൻ അത് കേട്ടുകൊണ്ട് അത്തരത്തിലുള്ള ചില മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗം നടത്തുകയുണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്രകാരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ണൻ തേവനെ നാരായണ ഗുരുവിനെയും പരിചയപ്പെടുവാനുള്ള ഒരവസരം ലഭിക്കുകയുണ്ടായി. തൃപ്പൂണിത്തുറ പുത്തൻകടവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഗാന്ധിജി അല്ല ശ്രീനാരായണ ഗുരു അവിടെ എത്തുന്നത്. അവിടെ വെച്ചാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വാചകം ഗുരു പറയുന്നത്, തേവനല്ല ദേവനാണിവൻ എന്ന് പറയുകയുണ്ടായത് ഈ ഒരു സന്ദർഭത്തിൽ വെച്ച്. അപ്പോൾ മഹാരഥന്മാരായ Mahatma Gandhi, K C K P Kesava Menon, Sreenarayana Guru തുടങ്ങിയിട്ടുള്ള വലിയ പ്രതിഭകളോടൊപ്പം തന്നെ അദ്ദേഹത്തിന് പ്രവർത്തിക്കുവാനും അവരുടെ അനുഗ്രഹങ്ങൾ തേടുവാനും അവരുടെ ആശീർവാദങ്ങൾ വരിക്കുവാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ചിന്തകളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വഴിവെച്ചു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. പക്ഷേ ആ വൈക്കം സത്യാഗ്രഹത്തിന് മുന്നേ തന്നെ അതിന് ട്രയൽ റൺ എന്നറിയപ്പെടുന്ന ഒരു സമരത്തിൽ അദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി, അതിന് നേതൃത്വം നൽകുകയുണ്ടായി. പൂത്തോട്ട ക്ഷേത്രത്തിൽ കയറി ദർശനം നടത്തുകയുണ്ടായി ഒട്ടേറെ താഴ്ന്ന ജാതിക്കാരോടൊപ്പം തന്നെ. ആ കാലഘട്ടത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനം നിഷിദ്ധമായിരുന്നു. പക്ഷേ പൂത്തോട്ട ക്ഷേത്രത്തിൽ കയറിക്കൊണ്ട് തേവനും അദ്ദേഹത്തിൻ്റെ അനുയായികളും അവിടെ ദർശനം നടത്തുകയുണ്ടായി. വലിയ വലിയ രീതിയിൽ ആ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു പൂത്തോട്ട സംഭവം എന്നാണ് അത് അറിയപ്പെടുകയുണ്ടായത്. യഥാർത്ഥത്തിൽ ഇതിനെ വൈക്കം സത്യാഗ്രഹ ട്രയൽ റൺ എന്നാണ് ഇത് അറിയപ്പെടുകയുണ്ടായി. ഇതിൻ്റെ പേരിൽ അറസ്റ്റിലായ തേവൻ ജയിൽ മോചിതനായപ്പോൾ വൈക്കം സത്യാഗ്രഹ പന്തലിലേക്കാണ് പോവുകയുണ്ടായത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രസക്തി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ഈ വൈക്കം ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ടിട്ടുള്ള അതിനോട് ബന്ധപ്പെട്ട വഴികളിലൊന്നും തന്നെ എല്ലാ വിഭാഗം ആളുകൾക്കും സഞ്ചരിക്കാനുള്ള അനുവാദം നൽകിയിരുന്നില്ല എന്നതാണ് ആ സമരത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണമായി മാറിയത്. പലരെയും മാറ്റി നിർത്തുന്ന അവസ്ഥ അത് ഒരു വിപ്ലവത്തിൻ്റെ തലത്തിലേക്ക് പിന്നീട് കയറിപ്പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പൂത്തോട്ട സമരത്തിൻ്റെ ആ ശിക്ഷ കാലാവധി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പിന്നീട് വൈക്കം സത്യാഗ്രഹ പന്തലിലേക്ക് നേരിട്ട് വരികയുണ്ടായത്. സത്യാഗ്രഹ രംഗത്ത് അതിശക്തമായിട്ട് തന്നെയാണ് പിന്നീട് തേവൻ ഇടപെടുകയുണ്ടായത്. ആ പ്രശ്നങ്ങളുടെ ഭാഗമായിക്കൊണ്ട് ഏതറ്റം വരെ സമരം ചെയ്യുവാനും അദ്ദേഹം തയ്യാറായി മുന്നോട്ട് പോവുകയുണ്ടായി. ആ സമയത്ത് ഉന്നത ഉന്നത ഉന്നതരായിട്ടുള്ള വ്യക്തികൾ, ആ വ്യക്തികൾ ഉന്നതർ എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിലെ സവർണ പ്രമാണിമാർ, പ്രത്യേകിച്ച് തേവനെ പോലെ ഒരാൾ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ ഭാഗമായി കൃത്യമായ നിലപാടുകളെടുത്ത് മുന്നേറുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെക്കാൾ ഏറെ ഇവരോട് അദ്ദേഹത്തിന് അവർക്ക് വൈരാഗ്യം വരികയുണ്ടായി. അദ്ദേഹത്തെ പിടിച്ചു കെട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ പച്ച ചുണ്ണാമ്പും അതുപോലെ കമ്പട്ടിക്കറയും ഒഴിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചശക്തി ഇല്ലാതാക്കുന്ന ഒരു സംഭവം വരെ നടക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കൂടെ ആ സമയത്ത് പാലക്കുഴ രാമൻ ഇളയത് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണിലും ഇപ്രകാരം ഈ മിശ്രിതം ഒഴിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയുണ്ടായി. അതോടൊപ്പം അദ്ദേഹം വീണ്ടും അറസ്റ്റിലായി. ജയിലിൽ വെച്ച് അതികഠിനമായ മർദ്ദനമുറകൾക്ക് അദ്ദേഹം വിധേയനാവുകയുണ്ടായി. കോട്ടയം സബ് ജയിലിലാണ് അദ്ദേഹത്തെ അടക്കുകയുണ്ടായത്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചതിന് ശേഷം മാത്രമാണ് അദ്ദേഹത്തിന് തേവന് ജാമ്യം കിട്ടുകയുണ്ടായത് എന്ന് ഓർക്കുമ്പോൾ ഇവരോടുള്ള ശത്രുത എത്രയേറെയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട സംഗതിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് കെ പി കേശവമേനോൻ ഇത് സംബന്ധമായിട്ടുള്ള കുറിപ്പ് മഹാത്മാഗാന്ധിക്ക് അയക്കുകയുണ്ടായി. സംഗതികൾ മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ അന്ധത മാറുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ചില മരുന്നുകൾ വടക്കേ ഇന്ത്യയിൽ നിന്ന് കൊടുത്തയക്കുകയുണ്ടായി. ആ പച്ചമരുന്നുകളുടെ സഹായത്തോടെയാണ് തേവന് പിന്നീട് നഷ്ടപ്പെട്ട കാഴ്ചശക്തി ഭാഗികമായിട്ടെങ്കിലും തിരിച്ചു കിട്ടുകയുണ്ടായി. അപ്പോൾ സമരത്തിൻ്റെ തീവ്രത നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു അധസ്ഥിതനായിട്ടുള്ള ഒരു വർഗ്ഗക്കാരൻ ഒരു സമരത്തിൽ പങ്കെടുക്കുന്നത് പോലും അംഗീകരിക്കാൻ കഴിയാത്ത പ്രമാണികളായിരുന്നു സമരത്തിലും മറുഭാഗത്തും ഉണ്ടായിരുന്നെന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിലെ തൊട്ടുകൂടായ്മയും തീട്ട തീണ്ടലും എത്രമാത്രം ഉണ്ടായിരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട സംഗതി. പലപ്പോഴും ഈ സവർണ ചിന്തകൾ അങ്ങനെയാണ്. അത് തീർച്ചയായിട്ടും പലപ്പോഴും നമ്മൾ കാണുന്ന തലത്തിലല്ല. അവർണർ എന്ന് കാണുന്ന ഒരു പൊതുവിഭാഗത്തിൽ പോലും ആ അവർണരിൽ പോലും സവർണരും അവർണരും ഉണ്ട് എന്നൊരു തലത്തിലേക്ക് പലപ്പോഴും നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറുന്നതിൻ്റെ വലിയ ഉദാഹരണങ്ങൾ നമുക്ക് ജീവിതത്തിൽ കാണാൻ കഴിയും. അങ്ങനെ അകറ്റി നിർത്തപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു ആമചാടി തേവൻ എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സമരവീര്യം അതിശക്തമായി തന്നെ നിലകൊള്ളുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ജയിലിൽ നിന്നും പുറത്തു വരികയുണ്ടായി. അത് ഈ സത്യാഗ്രഹത്തിൻ്റെ സമരത്തിന് ശേഷമാണ് പിന്നീട് അദ്ദേഹത്തിന് ജയിലിൽ നിന്ന് പുറത്തു വരാൻ കഴിയുകയുണ്ടായത്. പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം ആമചാടിയിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥലം നഷ്ടപ്പെട്ട ഒരു കാഴ്ചയാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന കുടിലും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ സ്ഥലവും അമ്പത്താറ് ഏക്കർ സ്ഥലവും നഷ്ടപ്പെടുകയുണ്ടായി. പിന്നീട് ടി കെ മാധവൻ്റെയൊക്കെ വലിയ ശ്രമഫലമായിട്ടാണ് പിന്നീട് അദ്ദേഹത്തിന് അതിൽ നിന്ന് ഒരേക്കർ മാത്രം ഭൂമി അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത്. ആ ഒരേക്കർ ഭൂമിയിലാണ് അദ്ദേഹം പിന്നീട് ജീവിക്കുകയുണ്ടായത്.
ആദ്യ ഭാര്യയിൽ നമ്മൾ നാല് മക്കൾ ഉണ്ട് എന്ന് പറയുകയുണ്ടായി. മൊത്തം പന്ത്രണ്ട് മക്കളായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഉദയംപേരൂരിലാണ്, ഉദയംപേരൂർ പഞ്ചായത്തിലാണ് ഈ പറയുന്ന ആമചാടി എന്ന് പറയുന്ന തുരുത്ത് നിലകൊള്ളുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം, അവസാന കാലഘട്ടമൊക്കെ വലിയ ദുഃഖത്തിൻ്റെയും ദുരന്തത്തിൻ്റെയും കാലഘട്ടമായിരുന്നു. അവഗണനയുടെ കോളിലായിരുന്നു അദ്ദേഹം നിലകൊണ്ടിരുന്നത്. സ്വാഭാവികമായും ഇപ്രകാരം മറ്റുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾക്കും അതുപോലെ തന്നെ വിപ്ലവ വൈക്കം വിപ്ലവത്തിൽ പങ്കെടുത്ത ആളുകൾക്കും ഒന്നും ലഭിച്ച ഒരു പ്രസക്തി മാധ്യമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ പൊതു ജനങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിപ്പെടേണ്ട സംഗതിയാണ്. ഏതാണ്ട് ഒറ്റപ്പെട്ട ജീവിതമാണ് അദ്ദേഹം നയിക്കേണ്ടി വരുന്നത്. ഇത്രയും തീവ്രമായി ഈ സമരത്തിന് വേണ്ടി പങ്കെടുത്ത മറ്റൊരു വിപ്ലവകാരി ഉണ്ടാകില്ല എന്നാണ് നമ്മൾ കാണേണ്ട ഒരു സംഗതി. പക്ഷേ വൈക്കം സത്യാഗ്രഹ ചരിത്രത്തിൻ്റെ ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ അതിൽ ആമചാടി തേവൻ്റെ പ്രസക്തിയെക്കുറിച്ച് നമ്മൾ വലിയ രീതിയിൽ പരതേണ്ടി വരും എന്നാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിൻ്റെ സ്ഥലം അന്യാധീനപ്പെട്ടിരിക്കുന്നു. ആ സ്ഥലത്തുള്ള അദ്ദേഹത്തിന് വേണ്ടിയുള്ള സ്മാരകം അത് വലിയ രീതിയിൽ നാശോന്മുഖമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രസക്തമായ രീതിയിലുള്ള യാതൊരു രീതിയിലുള്ള അവശേഷിപ്പുകളും അദ്ദേഹത്തിനായിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. എന്തായാലും ആമചാടി തേവൻ എന്ന് പറയുന്ന ആ വ്യക്തിത്വം തീർച്ചയായിട്ടും ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും പിന്നീട് മുഖ്യധാരാ ചരിത്രത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തിയെങ്കിൽ പോലും പിന്നീട് പല കോണുകളിൽ നിന്നും അതിൻ്റെ അനിവാര്യത പുറത്തു വരികയും സമ്പൂർണ്ണമായ തിരസ്കരണം ഇന്നില്ല എന്ന് തന്നെ പറയേണ്ടത്. പക്ഷേ ആമചാടി തേവൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ചോദിച്ചാൽ ഇന്ത്യ മലയാ കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി പങ്കെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ പലരും കൈമലർത്തുന്ന ഒരു സാഹചര്യമാണ് ഇന്നുമുള്ളത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതി. അപ്പോൾ അർഹമായിട്ടുള്ള പ്രാധാന്യമൊന്നും ആമചാടി തേവൻ ലഭിക്കുകയുണ്ടായില്ല. അതിൽ അദ്ദേഹത്തിൻ്റെ മക്കൾ ഖിന്നരാണ്. വേണ്ടത്ര പ്രസക്തി അദ്ദേഹത്തിന് നൽകുന്ന നൽകാത്തത് തീർച്ചയായും ഭരണകൂടത്തിൻ്റെ അലംഭാവം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ആ സ്ഥലം തിരിച്ചു പിടിക്കുവാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം വിജയിക്കുമെന്നതൊക്കെ തന്നെ കണ്ടറിഞ്ഞ് കാണേണ്ട ഒരു സംഗതിയാണ്. പൂട്ടോ പൂത്തോട്ട ശ്രീനാരായണ ഗ്രന്ഥശാല രണ്ടായിരത്തി പതിനൊന്നിൽ ആമചാടി തേവരുടെ പങ്കാളിത്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ കഥ നാടകമാക്കിയിരുന്നു. ഒരുപക്ഷെ ഇതായിരിക്കാം അദ്ദേഹത്തിന് ലഭിച്ച ഒരു സ്മരണാഞ്ജലി എന്ന് പറയേണ്ടതുണ്ട്. അപ്പോൾ ചരിത്രം നിങ്ങൾ നിങ്ങൾ ചരിത്രത്തിൽ എന്ത് ചെയ്തു എന്നുള്ളതല്ല, മറിച്ച് ചരിത്രത്തിൽ നിങ്ങൾ ചെയ്ത സംഗതി ഏറ്റുപാടുവാൻ ആളുണ്ടോ എന്നതാണ് നിങ്ങളെ ചരിത്ര പുരുഷനാക്കുന്നത് എന്നതിൻ്റെ കൃത്യമായിട്ട് ഉദാഹരണമാണ് ഇവിടെ കാണുകയുണ്ടായത്. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പൂത്തോട്ട സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായ രീതിയിലുള്ള പോരാട്ടം പോരാട്ട ഭൂമികയിൽ നിന്ന് നിറഞ്ഞാടിയ വിപ്ലവത്തിന്റെ നക്ഷത്രമായ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. പൂത്തോട്ട സംഭവം എന്ന് പറയുമ്പോൾ അത് സൃഷ്ടിച്ച ഒരു ആവേശത്തിൻ്റെ പുറ പുറത്തേറിക്കൊണ്ടാണ് വൈക്കം സത്യാഗ്രഹം അരങ്ങേറുന്നത്. പക്ഷേ നായകർ അപ്രത്യക്ഷമാകുന്ന ഒരു സാഹചര്യമാണ് പിന്നീടുണ്ടായത്. യഥാർത്ഥ നായകൻ എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥ നായകൻ വിസ്മൃതിയുടെ കയങ്ങളിലേക്ക് വീഴുന്ന ഒരു കാഴ്ചയാണ് കാണുകയുണ്ടായത്. ഒരിക്കലും അത് ചരിത്രം നമുക്ക് ഇപ്രകാരം പ്രവർത്തിച്ചാൽ മാപ്പ് തരില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അത്രയേറെ അനാസ്ഥയും അവഗണനയുമാണ് അദ്ദേഹത്തോട് പുലർത്തുകയുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മാർച്ച് പതിനഞ്ചിനായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം. അതും വേണ്ടത്ര രീതിയിലുള്ള പ്രാധാന്യം അതിന് ലഭിക്കുകയുണ്ടായില്ല എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ വിസ്മൃതനായി മാറിയ ആമചാടി തേവൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ സ്മൃതിയുടെ മേഖലയിലേക്ക് നമ്മൾ കൈ പിടിച്ചുയർത്തേണ്ടത് അനിവാര്യ സംഗതിയാണ്. യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട സമര നേതാക്കൾക്ക് ലഭിക്കേണ്ട ഒരു ഒരു പ്രസക്തി നമ്മുടെ സമൂഹത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നന്ദിയില്ലാത്തൊരു സമൂഹമായിട്ടാണ് നമ്മൾ കാണുക കാണുക. അർഹതപ്പെട്ട ആളുകളെ നമ്മൾ അംഗീകരിക്കാതെ അനർഹരായ ആളുകൾ ആ സ്ഥാനത്ത് കയറിയിരുന്നാൽ തീർച്ചയായിട്ടും അത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുക എന്നത് നമ്മൾ തിരിച്ചറിയപ്പെടേണ്ട ഒരു സംഗതിയാണ്. ജീവിതത്തിൻ്റെ ഒരു വലിയ കാലഘട്ടം സമരത്തിന് വേണ്ടി ഹോമിക്കുകയും അത് അംഗവിഹീനാക്കുകയും ചെയ്ത ഒരു വ്യക്തി പിന്നീട് ചരിത്രത്തിൽ നിന്ന് തിരസ്കൃതനാകേണ്ടി വരുന്നത് നമ്മളെ സംബന്ധിച്ച് ഒട്ടും അഭികാമ്യമല്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ഒരു നവോത്ഥാന പോരാളിയായി പോരാടിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. നവോത്ഥാന ചിന്തകൾ, ആ ചിന്തകൾക്കനുസൃതമായിട്ടുള്ള വിദ്യാഭ്യാസം ഔപചാരികമായി ലഭിക്കാതെ അനൗപചാരികമായിട്ട് ഏറ്റെടുത്ത ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അതിൻ്റെ പുറകിൽ നേരത്തെ സൂചിപ്പിച്ച അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആച്ചിക്കുട്ടി തമ്പുരാട്ടിയുടെ കയ്യൊപ്പുണ്ടായിരുന്നു. ആ ആച്ചിക്കുട്ടി അമ്മയുടെ ചിന്തയുടെ ഭാഗമെങ്കിലും നമ്മുടെ ഇന്നത്തെ സമൂഹം, പൊതുസമൂഹം പുലർത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് മാറി നിൽക്കുന്ന അദ്ദേഹത്തെ ചരിത്രത്തിലേക്ക് നമുക്ക് തിരിച്ചു പിടിക്കാം. അദ്ദേഹത്തിൻ്റെ സ്മരണകൾ നമ്മുടെ മനസ്സിൽ ഇരമ്പേണ്ടതാണ്. പുതിയ തലമുറയുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളാണ് മിന്നിത്തിളങ്ങേണ്ടത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ആമച്ചാടി തേവന് മുമ്പിൽ നമുക്ക് അദ്ദേഹത്തെ അനുസ്മരിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.